റോഡിൽ കിടന്ന് മദ്യപിച്ചിട്ട് അഹങ്കാര ഭാവത്തിൽ കിടന്ന് തെറി വിളിക്കുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. നിങ്ങൾ ആരെങ്കിലും അവരെ തല്ലാൻ പോകുമോ? നിങ്ങൾ ആരെങ്കിലും അവരോട് ഈ പറയുന്ന ഭാഷയിൽ സംസാരിക്കാറുണ്ടോ? നിങ്ങൾക്ക് എന്താ തലയ്ക്ക് വെളിവില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്? ഒരു വ്യക്തിക്ക്, അതായത് മെന്റൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ചേഷ്ടകളും അവരുടേതായിട്ടുള്ള ആ ഒരു ശബ്ദവും ബഹളവും അലർച്ചയും ഒന്നും കേട്ട് കഴിഞ്ഞാൽ നിനക്കൊന്നും ഒന്നും മനസ്സിലാവില്ലേ? അപ്പോൾ ഇത് എന്ത് വർത്തമാനാണെടാ നിങ്ങൾക്ക് ഇരുന്നുകൊണ്ട് പറയുന്നത്? ഈ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ആർക്കും വരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിനക്ക് വേണേലും വരാം, ഈ പറയുന്നവന്മാരുടെ ഫാമിലിയിലുള്ളവർക്ക് വരാം, നാട്ടുകാർക്ക് വരാം, ആർക്ക് വേണമെങ്കിലും വരാം. ഇന്ന് അവരനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് അതെന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. വേണ്ട, നീയൊക്കെ ഇത്രയും വണ്ണത്തിൽ സംസാരിക്കുന്ന നേരത്തിന് 108 വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അവർ വന്നിട്ട് ഇവരെ ഒരു മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാനല്ലോ. അല്ലാണ്ട് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു സ്ത്രീയും പുരുഷനും ഒരു വാഹനത്തിൽ കയറി ഇതുപോലെ ഇരുന്ന് ബഹളം വയ്ക്കില്ല, ഇതുപോലെ ഇരുന്ന് അലറില്ല. അപ്പോ അവർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് സുഖമില്ലാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും നിനക്കൊന്നും ഇല്ലാതെ പോയല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്.